നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. congress ഇത്രയും കാലം ഉന്നയിച്ച ആരോപണങ്ങളെ ബഡ്ജറ്റിലൂടെ മറികടന്നിരിക്കുകയാണ് മോദി സർക്കാർ. ഇതിനെ മറികടക്കാൻ തന്ത്രങ്ങൾ ഒരുക്കുകയാണ് രാഹുൽ. ഓരോ സംസ്ഥാനങ്ങളിൽ നിന്ന് ബി ജെ പി ബഡ്ജറ്റിൽ ഉന്നയിച്ച കാര്യങ്ങളിലെ സത്യാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കാനാണ് നിർദ്ദേശം. ഇതുവഴി ബി ജെ പിയുടെ ഭരണ മികവ് പൊളിക്കുകയും ബഡ്ജറ്റിലെ പ്രഖ്യാപനങ്ങൾ വ്യാജമാണെന്ന് തെളിയിക്കാനും സാധിക്കും. അതേസമയം ഗ്രൗണ്ട് റിപ്പോർട്ട് ബി ജെ പിക്ക് എതിരായതും രാഹുൽ ഉന്നയിക്കും. congress ജൻ ആകാംക്ഷ റാലിയാണ് സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി മൂന്നിനാണ് റാലി. ഇരുപത്തിയെട്ട് വർഷത്തിനു ശേഷമാണ് congress സ്വന്തമായി ഒരു റാലി സംഘടിപ്പിക്കുന്നത്. വമ്പൻ ജനക്കൂട്ടം റാലിക്കെത്തുമെന്ന് സംസ്ഥാന ഘടകം നേരത്തെ തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു. ഒന്നേ പോയിന്റ് ഇരുപത്തിയഞ്ച് ലക്ഷം പേർ റാലിക്ക് ഒരു ദിവസം മുൻപേ പട്നയിൽ എത്തും. അതേസമയം ഇവർക്കായി ആഡംബര ഹോട്ടലുകൾ ഒരുക്കിയിട്ടില്ല. പാർട്ടിക്ക് അതിന് പണമില്ലെന്ന് അഡ്വൈസറി കമ്മിറ്റി അംഗം ആനന്ദ് മബാബ് പറഞ്ഞു. ബി ജെ പിയുടെയും എൻ ഡി എയിലെയും മറ്റ് കക്ഷികളുടെയും സഹായം congress തേടിയിട്ടുണ്ട്. ഇവർ രഹസ്യമായി രാഹുലിന്റെ റാലിയെ സഹായിക്കുന്നുണ്ട്. പലരും ബി ജെ പി വിടാൻ താൽപര്യപ്പെടുന്നവരാണ്. ഇവർ രാഹുലുമായി രഹസ്യ ചർച്ച നടത്തുമെന്ന് സൂചനയുണ്ട്. നിർണായക നീക്കങ്ങൾ രാഹുലിന്റെ വരവോടെ ഉണ്ടാകും. അതേസമയം രാഹുലിനെ നേരിടാൻ ബി ജെ പിയും തയ്യാറെടുക്കുന്നുണ്ട്. മോദിയുടെയും അമിത്ഷായുടെയും റാലികൾ ഉടൻ സംസ്ഥാനത്ത് നടക്കും. സംസ്ഥാനത്തെ നാൽപ്പത് സീറ്റുകളിൽ ഇതുവരെ ചർച്ച പൂർത്തിയായിട്ടില്ല. രാഹുലിന്റെ റാലിയിൽ തേജസ്വി യാദവ് പങ്കെടുക്കുന്നുണ്ട്. congress ഇരുപത് സീറ്റിൽ മത്സരിക്കാനാണ് സാധ്യത. ആർ ജെ ഡി ഇരുപത്തിരണ്ട് സീറ്റിലും മത്സരിക്കും. ബാക്കിയുള്ള എട്ട് സീറ്റുകൾ ഘടകകക്ഷികൾക്ക് നൽകാനാണ് തീരുമാനം. ഇത് പ്രതീക്ഷിച്ചതിലും കൂടുതൽ സീറ്റുകളാണ്. ഇത്തവണ പ്രമുഖ സ്ഥാനാർത്ഥികളെ തന്നെ മത്സരിപ്പിക്കാനാണ് congress ലക്ഷ്യമിടുന്നത്. രാഹുലിന്റെ റാലിയോടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ ട്രെൻഡ് മാറിമറിയുമെന്നാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ. ഇതുവഴി സംസ്ഥാനത്ത് ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള ധൈര്യം തങ്ങൾക്കുണ്ടെന്ന് ആർ ജെ ഡിയെ ബോധ്യപ്പെടുത്തുക കൂടിയാണ് രാഹുലിന്റെ ലക്ഷ്യം. കോൺഗ്രസിന്റെ ബീഹാർ ഘടകം മികച്ച വിജയം നേടുമെന്ന ഉറപ്പും രാഹുലിന് നൽകിയിട്ടുണ്ട്. News desk, Oneindia Malayalam.